മലയാള ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്താണ് patharamattu ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വരും എപ്പിസോഡുകളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. ആക്സിഡന്റ് ഉണ്ടായതിനെ തുടർന്ന് നയനയെ രക്ഷിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ് ആദർശ്. ഇതേ തുടർന്ന് തൻ്റെ മനസ്സിൽ നയനയോട് ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം ഒടുവിൽ മനസ്സിലാക്കുകയാണ് ആദർശ്. ഈ കാര്യം ഇതേ തുടർന്ന് നയനയോട് തുറന്നു പറയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ആദർശ് മുന്നോട്ട് പോവുകയാണ്. ആദർശിന് തന്നെയും ഇഷ്ടമാണ് എന്നുള്ള കാര്യം നയനയും തിരിച്ചറിഞ്ഞ് തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കമ്പനിയിലെ ഡിസൈനുകളെല്ലാം ചെയ്ത് അയക്കുന്നത് മറ്റാരുമല്ല, തന്നെ പറ്റിച്ചുകൊണ്ട് നയന തന്നെയാണ് ചെയ്തത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ആദർശ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആദർശ് ഞെട്ടിപ്പോകുന്നുവെങ്കിലും ആദർശിന് നയനയുടെ കഴിവുകളിൽ സന്തോഷമാണ് ഉണ്ടാകുന്നത്. പക്ഷേ നയനയെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി അഭിനയിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന ആദർശ് നയനയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്യുന്നു. ഇതോടെ മാപ്പ് പറയുന്നതിന് നയന തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.